Thanal Agro Farm and Nursery, Cheruvanchery.
Mattannur പോളിടെക്നിക് college തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മട്ടന്നൂരിൽ സംഘർഷം. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തിവീശി. സംഭവത്തിൽ എസ്എഫ്ഐ, കെഎസ്യു, എബിവിപി പ്രവർത്തകരെ പോലീസ് കരുതൽ തടങ്കലിൽ എടുത്തു. വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിയോടെയാണ് തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റിലും വിജയിച്ച എസ്എഫ്ഐ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തിയത്.
ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ഭരിക്കും. ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ഭരിക്കും. ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ഭരിക്കും. ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ഭരിക്കും. ഏതോ നാടാ കെഎസ്യു. ഏതോ നാടാ കെഎസ്യു.
പ്രകടനം കളറോഡെത്തിയപ്പോൾ സമീപത്തുണ്ടായിരുന്ന കെഎസ്യു പ്രവർത്തകരും എസ്എഫ്ഐ പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇവരെ പോലീസ് പിരിച്ചുവിടുകയായിരുന്നു. തുടർന്ന് പ്രകടനം കോളേജ് പരിസരത്ത് എത്തിയപ്പോൾ എബിവിപി പ്രവർത്തകരും എസ്എഫ്ഐ പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതിനിടെയാണ് പോലീസ് ലാത്തി വീശിയത്. പിരിഞ്ഞുപോകാൻ പോലീസ് നിർദ്ദേശിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞുപോകാതെ വന്നതോടെ പോലീസ് വീണ്ടും ലാത്തി വീശുകയായിരുന്നു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് എസ്എഫ്ഐ, കെഎസ്യു, എബിവിപി പ്രവർത്തകരെ പോലീസ് കരുതൽ തടങ്കലിലെടുത്തു.
പിന്നീട് പ്രവർത്തകരെ വിട്ടയക്കുകയായിരുന്നു. Gramika news, Mattannur.
Thanal agro farm and nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal agro farm and nursery, Cheruvanchery.